ഇന്നേ ഡേ ഇൻ my life പോലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിതാ കിഴങ്ങ് വറുത്തതും അതേപോലെ ഉപ്പേരി, തലേ ദിവസത്തെ സ്രാവ് വറുത്തതും പിന്നെ മുരിങ്ങ താളിച്ചതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ റിച്ചുവിൻ്റെ ടിഫിൻ ബോക്സിൽ ഇതാ സ്രാവ് വറുത്തതും അതേപോലെ ഉരുളൻകിഴങ്ങ് വറുത്തതൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അവൾ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ റിച്ചുവിന് നേരത്തെ ഒരു എട്ടര മണിയൊക്കെ ആകുമ്പോഴേക്കും ബസ് വരും. പിന്നെ ഇതാ ഏട്ടനെ ഏട്ടൻ്റെ കടയുടെ ഫ്രണ്ട് ഭാഗത്തെ നന്നായിട്ട് പുല്ല് വരികയാണ്. അപ്പോൾ അത് ചെത്തിക്കോരി ചെത്തിക്കോരി ഏട്ടന് മടുത്തു പറഞ്ഞിട്ട് ഇതാ നിലത്ത് വിരിക്കണ ഒരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിരിക്കൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഇതാ വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഏട്ടൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിടാ പറഞ്ഞിട്ടേ ആ ഒരു ഷീറ്റൊക്കെ ഇതാ ആണിയൊക്കെ തറച്ചിട്ട് വിരിച്ചിട്ടിറക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ തുമ്പിക്കുട്ടിക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ റിച്ചുവിന് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്കും ബസ് വരും. തുമ്പിക്കുട്ടിക്ക് ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കാണ് കേട്ടോ ബസ് വരിക. അപ്പോൾ അതാ അവൾക്ക് പൗഡറും അതേപോലെ പൊട്ടും കൺമഷിയൊക്കെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ തുമ്പിക്കുട്ടിയുടെ യൂണിഫോം യൂണിഫോം എന്ന് പറയാൻ പറ്റില്ല, ആഴ്ചയിൽ ഒരിക്കൽ വെള്ളിയാഴ്ച ദിവസം ഇടേണ്ട ഒരു ടീഷർട്ടും അതേപോലെ ട്രൗസറുമാണ് കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ദാ അവളേനെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ദാ പുറത്തേ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ദാ കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോണത്. അപ്പം ഞാൻ ഈ കോട്ട് അവളെന്നെ ബസ്സിൽ കയറ്റണതിൻ്റെ മുന്നേ തന്നെ ഊരി വാങ്ങും. പിന്നെ സ്കൂളിൽ പോയി അവർക്കത് എടുത്തു വയ്ക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ദാ അവൾക്കുള്ള ടിഫിൻ ബോക്സിൽ ഞാൻ ഉരുളൻകിഴങ്ങ് വറുത്തതാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ വെള്ളമൊക്കെ നിറച്ച് അവളുടെ ബുക്കും കാര്യങ്ങളൊക്കെ അതാ ബാഗിൽ ഇട്ട് കൊടുത്തിട്ട് ഞാനിപ്പോൾ ദാ അവളേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കണം കേട്ടോ സ്കൂൾ ബസ് വരുന്ന ആ ഒരു സ്ഥലത്തേക്ക്. ഞങ്ങൾ ബസ് കയറാൻ പോണതിൻ്റെ അവിടെ ഒരു കുഞ്ഞു ഷെഡുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഷെഡിലാണ് ഞങ്ങൾ ബസ് വരുന്നത് വരെ മഴയൊന്നും നനയാണ്ടിരിക്കാൻ കയറി നിൽക്കണത്. അങ്ങനെ ദാ കുറേ നേരം ബസ് വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ തുമ്പിക്കുട്ടിക്ക് കാല് കടയാണ്, ഒന്ന് എടുക്കമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ദാ ഞാൻ എടുത്തിറക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ എടുത്ത വഴി അവൾ എനിക്കൊരു ഉമ്മയും തന്നു. പിന്നെ ഈ ഒരു മഴയത്തെ മക്കൾക്കൊക്കെ സ്കൂളിൽ പോകാൻ നല്ല മടിയായിരിക്കും അല്ലേ. പക്ഷേ തുമ്പിക്കുട്ടിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നവുമില്ല കേട്ടോ. തുമ്പിക്കുട്ടി രാവിലെ ആയാൽ എപ്പോഴാ അമ്മ ബസ് വരിക, എപ്പോഴാ അമ്മ ബസ് വരിക പറഞ്ഞിട്ട് തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ദാ ബസ് വന്നു. ബസ്സിലിതാ ഇനി തുമ്പിക്കുട്ടീനെ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഞാനിതാ ഫോണേ ആ ഒരു ഷെഡിൻ്റെ സൈഡ് ഭാഗത്ത് വീഡിയോ ഓണാക്കി വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ ആ ഒരു സ്കൂളിൽ പോണ ആ ഒരു ടൈമിൽ ആ ഒരു സ്ഥലത്ത് അങ്ങനെ അധികം ആളുകളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഉണ്ടെങ്കിലും നമുക്കിപ്പോൾ വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദാ സ്കൂൾ ബസ്സിൽ ഇതാ ഞാൻ കയറ്റി കൊടുത്തു. പിന്നെ സ്കൂൾ ബസ്സിൽ തുമ്പിക്കുട്ടീനെ കയറ്റിയാലേ തുമ്പിക്കുട്ടി പിന്നെ തിരിഞ്ഞ് നോക്കി അതേപോലെ ടാറ്റ തരിക ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമാവും അത്രേ. അങ്ങനെ ഇതാ ഞാൻ നമ്മുടെ യൂണിറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് വരുന്നത്. അങ്ങനെ ദാ നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴയത്തെ അവിടെ കറണ്ടും പോയിട്ടുണ്ട്. അങ്ങനെ ദാ കുറച്ച് സമയം വെറുതെ ഇരിക്കുകയാണ്. ഇന്നേ മഴയ്ക്ക് തോർച്ചേ ഇല്ല കേട്ടോ. രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്, പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു മഴ മഴക്കാലത്തെ സമയം പോണേ ഇല്ല കേട്ടോ. ഞാനിതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കൂട്ടോ, മൂന്നേ മുക്കാലായോ മൂന്നേ മുക്കാലായോ തുമ്പിക്കുട്ടീനെ കൊണ്ടുവരാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ദാ മൂന്നേ മുക്കാൽ ടൈമായിട്ടുണ്ട്. ഞാനവിടെ എത്തിയപ്പോഴേക്കും തുമ്പിക്കുട്ടിയുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവൾക്ക് കുടയൊക്കെ നിവർത്തി കൊടുത്തു. ദാ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയ അരിയുണ്ടയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏത് ബേക്കറി ആണെങ്കിലും അവർക്ക് മുഖം അങ്ങോട്ട് തെളിയില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താലാണ് അവർക്ക് രണ്ടാൾക്കും നല്ല ഹാപ്പി ആവുള്ളൂ. അങ്ങനെ ദാ അരിയുണ്ടൊക്കെ ഓരോന്ന് കഴിക്കാൻ കൊടുത്തു. പിന്നെ ദാ ഞാൻ ഡെയിലി തുമ്പിക്കുട്ടി വന്നാൽ ഇന്ന് എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത്, പിന്നെ ഇന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇന്ന് സ്കൂളിലെ കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽസായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ അവൾക്ക് ദേഷ്യം വരും ഇങ്ങനെ ഓരോ പറഞ്ഞ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതേപോലെ സ്കൂളിൽ നിന്ന് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവളിതാ ബാഗിലിട്ട് കൊണ്ടുവന്നിറക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം അമ്മയ്ക്കാണ് ചേച്ചിക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ വായിൽ വെച്ച് തരികയാണ് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി ചക്ക തന്നിട്ട്. അപ്പോൾ ആ ഒരു ചക്ക പഴുക്കട്ടെ വിചാരിച്ചിട്ട് വെച്ചിറക്കായിരുന്നു. അങ്ങനെ അടുക്കളയിൽ നിന്ന് നല്ല പഴുത്ത ചക്കയുടെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ പഴുത്തിട്ടുണ്ട്. പഴുത്ത ചക്ക കണ്ടപ്പോഴേ രണ്ടാൾക്കിന്ന് ചക്കപ്പം വേണം പറഞ്ഞിട്ട് വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ. ഇല്ല, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, കുറച്ച് ചക്കപ്പായസം ഉണ്ടാക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കളുടെ ഇഷ്ടമല്ലേ നമ്മുടെ ഈ സന്തോഷം, അതേപോലെ നമ്മുടെ ഇഷ്ടം. അങ്ങനെ ദാ അവർക്ക് ചക്കപ്പം വേണമെന്നാണ് കേട്ടോ പറയണത്. അങ്ങനെ ദാ ഞാൻ ചക്കേനൊക്കെ മുറിച്ച് ചുളയൊക്കെ പറിച്ച് ദാ കുരുവൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി മിക്സിയിൽ അരച്ചെടുത്തിട്ടാണ് കേട്ടോ വരട്ടണത്. അങ്ങനെ ദാ വരട്ടുമ്പോൾ നെയ്യും അതേപോലെ ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് വരട്ടണത്.
ചക്കപ്പത്തിൻ്റെ മാവൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പം അതിലിതാ കുറച്ചധികം തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കപ്പം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു തേങ്ങാക്കൊത്തും കൂടി കഴിക്കാനേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്കപ്പം രണ്ട് തരത്തിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചിട്ടും ഉണ്ടാക്കാറുണ്ട്. രണ്ടാമത്തെ വാഴൻ്റെ ഇലയിൽ ഒഴിച്ച് അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിതാ തൊടിയിലേക്ക് കുറച്ച് വാഴൻ്റെ ഇല ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ഇലയൊക്കെ അറുത്ത് വന്നു.
അത് നന്നായി കഴുകി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചക്കപ്പത്തിനുള്ള ആ ഒരു മാവ് നമ്മൾ സെറ്റ് ചെയ്തത് ഈ ഒരു വാഴൻ്റെ ഇലയിൽ ഒഴിച്ച് അത് ദാ നന്നായി കെട്ടിയിട്ട് ഇനിയൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ചക്കപ്പേ കേട് വരാണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ ദാ വെള്ളിയാഴ്ച വൈകുന്നേരത്താണ് ഈ ഒരു ചക്കപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ശനി ഞായറൊന്നും സ്കൂളില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസം അവരിരുന്ന് കഴിച്ചോട്ടെ പറഞ്ഞിട്ട് ഇതാ ഞാൻ ഒരൊറ്റ പാത്രം ചക്കപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതേപോലെ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള നാടൻ പലഹാരങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അവരുടെ ആ ഒരു സന്തോഷമല്ലേ നമ്മുടെ ഈ സന്തോഷം. ഇല ഇങ്ങനെ തുറക്കുമ്പോഴേ എന്താ ഒരു മണം വരണത്. നല്ല വാഴന്റെ ഇല വാട്ടിയതിൻ്റെ മണവും ചക്കയുടെയും ശർക്കരയുടെയും തേങ്ങാക്കൊത്തിൻ്റെയും എല്ലാം കൂടിയുള്ള ഒരടിപൊളി മണമാണ് കേട്ടോ.